പത്തരമാരിന്റെ ഒരു പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനനെ കണ്ടിട്ടേ പോകുള്ളൂ എന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു നമ്മുടെ കനകയും അതുപോലെ തന്നെ നന്ദും. പക്ഷേ അവിടെ ആ സമയത്ത് കഷ്ടകാലത്തിന് തന്നെ അനാമികനെ കെട്ടിയെടുക്കുന്നുണ്ട്. അവിടെ അനാമിക വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച അനിയും നന്ദുവും അതുപോലെ തന്നെ ആദർശും കനകയൊക്കെ കൂടി സംസാരിച്ചിരിക്കണത് വല്ലാത്ത ദേഷ്യം ഉണ്ടാക്കുന്നുണ്ട്. വല്ലാത്ത ദേഷ്യം, എല്ലാവരും ഭ്രാന്ത് പോലെയായിരുന്നു അവിടെ കിടന്ന് തുള്ളാണ് ചെയ്യുന്നത്. ആ ICUവിന്റെ മുന്നിൽ നിന്നിട്ട് അനാമിക പറയുന്ന വാക്കുകളൊന്നും ആർക്കും സഹിക്കാനും ക്ഷമിക്കാനും പറ്റാത്ത രീതിയിലായിരുന്നു സംസാരിച്ചു കൊണ്ടിരുന്നത്. കനകനെ വൃത്തികെട്ട സ്ത്രീ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. സ്വന്തം മോളെ കൊണ്ട് നടക്കണ്, മോളെ കൊണ്ട് നടന്ന് കാമുകന്റെ മുന്നിൽ പ്രതിഷ്ഠിക്കണ്, അവർക്ക് മോൾക്ക് കല്യാണം കഴിയാത്ത മോള് വയറ്റിലുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് അത്രയ്ക്കും തരം താഴ്ന്ന രീതിയിലൊക്കെ സംസാരിച്ച് ഒടുവിൽ കേട്ട് നിൽക്കാൻ പറ്റാത്ത സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ആദർശിനെ വലിച്ചു മാറ്റിക്കൊണ്ട് നമ്മുടെ അനി അനാമികയുടെ കാരണം നോക്കിയൊന്ന് പുകയ്ക്കുന്നുണ്ട്. അതിനുശേഷം അനാമിക അവിടെ നിന്നെ ഞാൻ കാണിച്ചു തരാടാന്നൊക്കെ പറഞ്ഞ് പോകും. പിന്നീട് മോളെ കവളത്തെ പാട് കാണുമ്പോൾ രേവതിക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. രേവതി ഭർത്താവിനോട് പറയുന്നുണ്ട്, ദേ മോള് ദേ മോളെ കാരണം അവൻ പുകച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ നീ എന്നെ അടിച്ചോ, പിന്നെ തലോടി അങ്ങനത്തെ പാടുണ്ടാവില്ലല്ലോ എന്ന് പറയും. അങ്ങനെ തന്നെ അച്ഛനും അമ്മയും കൂടി മോളെയും കൊണ്ട് നേരെ അനന്തപുരിയിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നുണ്ട്. ജല ജാനകി കവളൊക്കെ പിടിച്ച് നോക്കിയിട്ട് ഇത് അവളും അമ്മയും മോളും കാരണമാണ് അവർ ഹോസ്പിറ്റലിൽ നിൽക്കണ, എന്തിനാണ് ചേച്ചിക്ക് ഇഷ്ടമല്ലാത്ത വർഗ്ഗമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും അവരെ അപമാനിക്കുന്നു അവിടെ ഇട്ടിട്ട്. ഇതേ സമയം തന്നെ ആദർശ് പറയുന്നുണ്ട്, ഇപ്പം ഇനിയിപ്പം ഈ സംഭവിച്ച കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെന്ന് പറയും, വീട്ടിൽ അനന്തപുരിയിൽ ചെന്ന് പറയും. അവിടുന്ന് അപ്പച്ചിയോ എല്ലാവരും കൂടി വാളും പരിചയം എടുത്തും കഴിഞ്ഞിട്ട് അത് അമ്മനെ അറിയിക്കും. എന്തായാലും അത് ഇനി വല്ലാത്ത പ്രശ്നമാവും. ഇനിയിപ്പോൾ നയനയാണ് ലിവർ കരൾ കൊടുക്കണേന്ന് അറിഞ്ഞാൽ പോലും അത് സ്വീകരിക്കില്ല, അത്രയ്ക്കും വെറുപ്പാണ് അമ്മയ്ക്ക് നയനോട്. അതിന്റെ ഇടയിൽ ഇനി ഇതും കൂടെ ആകുമ്പോൾ ആകെ പ്രശ്നമാവും എന്ന് പറഞ്ഞപ്പോൾ അനിയും പറയുന്നുണ്ട്, എന്ത് ചെയ്യാനേട്ടാ സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ചെയ്തു പോയതെന്നൊക്കെ പറഞ്ഞ് അനി ആദർശിനോട് മാപ്പൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അനി അവിടെ നിന്ന് പോകുമ്പോൾ നന്ദുവിനോടും അതുപോലെ തന്നെ കനകനോടും പറയുന്നുണ്ട്, എന്റെ ജീവിതത്തെക്കാളും ഇവന്റെ ജീവിതം നന്നായി കാണാനാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത്. ആ ജീവിതം നശിച്ചു പോവുകയാണ് അവരുടെ മുന്നിൽ, ഞങ്ങളുടെ മുന്നിൽ ഞങ്ങളുടെ അനിയന്റെ ജീവിതം നശിച്ചു പോകുന്നത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഇനി ഈ ബന്ധം മുന്നോട്ട് പോകുന്നു എന്നൊക്കെ പറയുന്ന ആദർശിനെ കാണിച്ചുകൊണ്ടാണ് പ്രമോ അവസാനിപ്പിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.